ഈ ജാലകക്കാഴ്ചകൾ നിങ്ങൾ മുഴുവനും ഇരുന്നൊന്ന് കാണണട്ടാ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ മകൻ, എൻ്റെ മകൾ ഗൾഫിലാണ് എന്ന് ഊറ്റം കൊള്ളുന്ന എല്ലാ പ്രവാസി കുടുംബങ്ങളും അവസാനം വരെ ഈ വീഡിയോ കാണണം. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളെ അലോസരപ്പെടുത്തിയേക്കാം. ഈ വീഡിയോയിൽ മനഃപൂർവ്വം ആരെയും അവഹേളിക്കാനോ അപമാനിക്കാനോ ശ്രമിച്ചിട്ടില്ല. ആരുടെയും മുഖം എടുത്ത് കാണിച്ചിട്ടുമില്ല. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രവാസ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളാണ്. നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത, കഥകളിലൂടെ മാത്രം കേട്ടിട്ടുള്ള സുഖമുള്ള പ്രവാസത്തിൻ്റെ സത്യമുള്ള നേർക്കാഴ്ചകൾ. നാട്ടിൽ നമ്മളെന്നോ മറന്നു കളഞ്ഞ ആ കാഴ്ചയും ഈ വീഡിയോയുടെ ക്ലൈമാക്സിൽ നിങ്ങൾക്ക് കാണാം.
എന്നും ഒരു ഗ്ലാസ് ചായ എടുക്കാൻ ഈ കിച്ചണിൽ വരുമ്പോൾ ഈ ജാലകം എനിക്ക് സമ്മാനിച്ചത് പ്രവാസത്തിൻ്റെ വേദനയുള്ള കാഴ്ചകളാണ്. മുകളിൽ കത്തിയെരിയുന്ന സൂര്യൻ, തുരുമ്പ് പിടിച്ച പഴയൊരു സൈക്കിളുമായി ആ മധ്യവയസ്കൻ ആ വീടിന് മുൻപിൽ ഇരിക്കുന്നത് കണ്ടോ? കൊടുംചൂടിൽ അല്പനേരത്തെ വിശ്രമത്തിനായി ക്ഷീണിച്ചിരിക്കുന്നതാണ്. കാലം മാറിയെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കുമായി ആ സൈക്കിൾ കണ്ണു നിറയെ കാണും. വിശ്രമിക്കാൻ കട്ടിലും തലയണയുമൊന്നും വേണമെന്നില്ല. ചൂട് മനസ്സിനെയും ശരീരത്തിനെയും തളർത്തുമ്പോൾ മണലാരണ്യവും പട്ടുമെത്തയാണ്. തുച്ഛമായ പൈസയ്ക്ക് കാറ് കഴുകുന്നവർ സത്യത്തിൽ ഇവർ ഈ ജോലിക്ക് വന്നവരല്ല, വന്ന് പെട്ടുപോകുന്നവരാണ്. കൊടും ചൂടിൽ കാറിൽ തൊടുമ്പോൾ തന്നെ കൈപൊള്ളും. സ്വന്തം ജീവൻ പണയം വെച്ചാണ് ഇവരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നത്. ചെറിയ ഒരു അശ്രദ്ധ മതി എല്ലാം തകിടം മറിയാൻ. നാട്ടിലൊരു 8 മണിക്കൂർ ജോലി ചെയ്യുമ്പോഴേക്കും ക്ഷീണിച്ച് കിടക്കയിലേക്ക് വീഴുന്ന നമ്മളൊന്ന് ഓർക്കുക. ഒരു പക്ഷേ ഇവരുടെ ജോലി ഭാരം 24 മണിക്കൂറുകളോളം നീണ്ടേക്കാം. കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടപ്പോൾ അത് വെള്ളം കോരി ഒഴിച്ചതാണെന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടവർക്കായി ഇതാ ഈ കാഴ്ചയൊന്ന് കാണും. ഇത് കുളത്തിൽ മുങ്ങി നിവർന്ന് വന്നിരിക്കുന്നതല്ല. ചൂടകറ്റാൻ വസ്ത്രം വരെ ഊരിയെറിയേണ്ടി വന്നവർ. എരിഞ്ഞു നിൽക്കുന്ന സൂര്യനിൽ നിന്നും സ്വന്തം മുഖത്തെ സംരക്ഷിക്കുവാൻ നനഞ്ഞ തുണി തലയിൽ കെട്ടി ജോലിയെടുക്കുന്നവർ. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ള കഥകളിലെ ചില നേർക്കാഴ്ചകൾ മാത്രം. കയ്യെത്തിച്ച് ഇവർ ചെയ്യുന്ന ഓരോ പെയിന്റിങ്ങും ഇവർക്കെത്തിപ്പിടിക്കാനുള്ള ജീവിത സ്വപ്നങ്ങളിലേക്കുള്ള ഓട്ടമാണ്. ഈ ഇരിപ്പിനും ഒരുപാട് കഥകളുണ്ട് പറയാൻ.
ഈ സൈക്കിളാണ് ഇവരുടെ ജീവിതം. കാലത്ത് മുതൽ വൈകുന്നേരം വരെ കുബൂസും ചപ്പാത്തിയും വഹിച്ചുകൊണ്ടുള്ള യാത്ര. ഇവർക്ക് മാസശമ്പളം ലക്ഷങ്ങളൊന്നും ഉണ്ടാവില്ല. ജീവിച്ചു പോകാനുള്ള പൈസ കിട്ടും, അത്ര തന്നെ. ചൂട് സമയങ്ങളിൽ അല്പം കിട്ടുന്ന ഇടവേളകളിലുള്ള മയക്കം, അടുത്തൊരു വെള്ളം കുപ്പിയും ഉണ്ടാകും. വിയർത്തു പോകുന്ന ജലത്തെ വീണ്ടും ഉള്ളിലേക്ക് ആവാഹിക്കാൻ. ജീവിതഭാരത്തേക്കാൾ ഭാരമൊന്നുമില്ല ഈ ചാക്കുകെട്ടിന് എന്ന് തെളിയിച്ചവർ. ഒരു പക്ഷേ ഈ ആപത്ത് പിടിച്ച ജോലിക്കിടയിലും നാട്ടിലായിരിക്കും ഇവരുടെ ചിന്ത മുഴുവൻ. ഇത് കണ്ടോ, എന്ത് സേഫ്റ്റിയാണ് ഇതിനുള്ളത്. ചെറിയൊരു അനക്കം മതി ജീവിതമടക്കം പൊളിഞ്ഞു താഴെ വീഴാൻ. ഇവർ കയ്യെത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത് ജീവിതത്തിലെ സ്വപ്നങ്ങളാണ്, നാളെ എന്ന ജീവിത ലക്ഷ്യമാണ്. ടോയ്ലറ്റിലെ ടൈൽസിൻ്റെ ഭംഗി പോരാത്തതിന് അത് പൊളിച്ച് വേറെ പണിയാൻ പറയുന്ന വീട്ടുകാർ ഇതൊന്ന് കാണൂ. ഇത് പട്ടിക്കൂടല്ല, തകരപ്പാട്ടകൾ മറച്ചു വെച്ച ഒരു ടോയ്ലറ്റാണ്. അതിൻ്റെ വാതിലും അതിൻ്റെ റൂഫുമെല്ലാം ഒന്ന് കാണൂ. ഒന്ന് ആലോചിക്കുക, ഇങ്ങനെയുമുണ്ട് ഗൾഫിൽ ജീവിതം. ഇവർ കണ്ണീരൊഴുക്കുന്നത് നിങ്ങളുടെ കണ്ണീർ ഒപ്പുവാൻ വേണ്ടിയാണ്. ഇവർ കഴിക്കുന്ന ഒരു ചപ്പാത്തിക്കും ഒരു നുള്ളു കറിക്കും നിങ്ങൾ 3 നേരം സുഭിക്ഷമായി കഴിക്കുന്ന ഭക്ഷണത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയ കണ്ണീരിൻ്റെ നനവുണ്ട്. ടാങ്കിൽ വെള്ളമില്ലെങ്കിൽ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുപോകാൻ മടിക്കുന്ന നിങ്ങൾ ഇതൊന്ന് കാണുക. എന്നും പറയാറുള്ളതുപോലെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ജീവിതം നിങ്ങൾക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും. ഇനിയെങ്കിലും ഇവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രവാസം സുഖങ്ങളുടെ പറുദീസയല്ല.
ഇവർ മാസം തോറും നിങ്ങൾക്കയക്കുന്ന പണത്തെയല്ല, ഇവരെയാണ് നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടത്. വീണ്ടും പ്രവാസ ജീവിതത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി വീണ്ടും കാണാം.